രാവിലെ തന്നെ ഈ ഒരു സൂം മീറ്റിംഗിൽ കയറി വിജയിക്കാൻ ഉറച്ച തീരുമാനം എടുത്ത് വന്നിരിക്കുന്ന ഓരോരുത്തർക്കും നല്ലൊരു ദിവസവും നല്ലൊരു വിജയവും ആശംസിക്കുന്നു.
മദർ തെരേസ.
ഏയ്, ഇവളവളുടെ അമ്മൂമ്മ, ഗ്രാൻഡ് മദർ തെരേസ. ഇവളാ
ചെകുത്താൻ പെൺവേഷം കെട്ടി വന്നിരിക്കുക. എന്നിട്ട് ഇന്ന് സത്യം ധർമ്മം പ്രസംഗിക്കുന്നത് കള്ളി.
അന്ന് സംസാരിച്ച സമയത്ത് എന്റെ ഈ വലതുവശത്ത് കാണുന്ന അവിടെ ഒരു ചെറിയ വീടാണ്. പക്ഷെ ഇന്ന് ഞാൻ സംസാരിക്കുന്ന സമയത്ത് എന്റെ തൊട്ട് മുന്നിൽ പണി തീർന്നുകൊണ്ടിരിക്കുന്ന 4600 സ്ക്വയർ ഫീറ്റ് വീട് പണി തീർന്നുകൊണ്ടിരിക്കുകയാണ്.
നിന്റെ അമ്മായിയപ്പന്റെ ഭൂസ്വത്തൊന്നും അല്ലല്ലേ ഇത്? ദേ, അധികം കിടന്ന് ഞെളിയിലെ പെണ്ണാണെന്ന് വിചാരിക്കില്ല, അടിച്ചേന്റെ.
ഇവിടെ എന്താ ചെയ്യണമെന്നറിയോ? കാലെ പിടിച്ച് നിലത്തടിച്ചിട്ട് ഒരു കാല് ചവിട്ടി പിടിച്ച് മറ്റേ കാല് വാഴപ്പോളെ കീറി നടക്കും. പട പട വലിച്ചു കീറണം. എന്നിട്ട് ആ കാലെടുത്ത് അടുപ്പിൽ വെച്ചിട്ട് അത് കത്തിച്ചിട്ട് അതിന്റെ ചാരം
വലിച്ചെടുപ്പിക്കുക, അല്ലെ അവരുടെ സ്വത്തും കൂടെ നമ്മളിലേക്ക് എത്തണം എന്ന ചിന്തയോടുകൂടി പോകുന്നവർക്ക് പെട്ടെന്നൊരു വളർച്ചയൊക്കെ ഉണ്ടാവാം. പക്ഷേ അതിനൊക്കെ ഒരു സമയപരിധി.
നമ്മുടെ സംസ്കാരത്തിന് ചേർന്നതല്ല ഇത്തരം സംഭാഷണവും നാടകമൊക്കെ.
ചീപ്പാണല്ലേ?
ഞാനൊരു ജോലി എന്നുള്ളത് സ്റ്റാർട്ട് ചെയ്തത് ആദ്യമായിട്ട് ഒരു LIC agent എന്നുള്ള നിലയിലായിരുന്നു. ആദ്യത്തെ 5 വർഷം LIC agency ചെയ്തു. അതിനുശേഷം ഒരു ജ്വല്ലറി മേഖലയിലേക്ക് കടക്കുകയും വളരെ നല്ല രീതിയിൽ അത് മുന്നോട്ട്
എന്നിട്ട് ഇന്ന് സത്യം ധർമ്മം പ്രസംഗിക്കുന്നത് കള്ളി.
ആദ്യകാലങ്ങളിൽ ജ്വല്ലറികളിൽ സെയിൽസ് ഗേളായും പിന്നീട് LICയിൽ ഏജന്റായുമൊക്കെ അമ്പിളി പ്രവർത്തിച്ചു. സ്വന്തം നാട്ടിൽ സ്വീകാര്യത കുറവുള്ളത് കൊണ്ട് തന്നെ മണി ചെയിൻ ആളുകൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ് തന്റെ സ്ഥലങ്ങളിൽ നിന്നും മാറി കുറച്ചപ്പുറത്ത് പോയിട്ട് ഇതിനെ മാർക്കറ്റ് ചെയ്യുക, ആളുകളെ ചേർക്കുക എന്നൊക്കെയുള്ള പണി. അമ്പിളിയും അത് തന്നെയാണ് ചെയ്തത്. സ്വന്തം നാട്ടിൽ നിന്ന് മാറി 10-15 കിലോമീറ്റർ അപ്പുറത്തുള്ള വടകരയിലാണ് അമ്പിളി കേന്ദ്രീകരിച്ച് ഈ ഒരു മണി ചെയിൻ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിച്ചത്.
Okay, money is not a problem, okay.
തുടരുത്, എനിക്കും ചില ഉദ്ദേശങ്ങളൊക്കെ ഉണ്ട്.